ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, ഞാനിന്ന് ഞങ്ങളുടെ ഡിന്നറിന് ഒരു കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം കഞ്ഞി എന്ന് പറയുമ്പോൾ സാധാരണയല്ല, കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തുള്ള ഒരു കഞ്ഞിയാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം ഇത് നമുക്കൊന്ന് വെള്ളത്തിൽ കുതിർക്കാനെടുക്കാം. അപ്പം ഞാനിത് എടുത്തേക്കുന്നത് തവിട് പോകാത്ത അരിയില്ലേ, അതാണ്, ഈ അരിയാണ്. അപ്പോൾ ഇത് ഞാനൊരു ഇതിനൊരു ഞാൻ എനിക്ക് ഞങ്ങൾ രണ്ട് പേരേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് എനിക്കത് ഒരു അരക്കപ്പ് മതി. ഞാൻ ഇതിനൊരു അരക്കപ്പ് അരിയാണ് ഇടാൻ പോകുന്നത്. നല്ല ഫുള്ളായിട്ട് അരക്കപ്പ് ഈ തവിട് പോകാത്ത അരി കാണാമല്ലോ. ഇനി അടുത്ത് ഒരു കാൽ കപ്പ് ചെറുപയർ ചെറുപയർ ഇനി അടുത്ത് ഒരു ടേബിൾ സ്പൂൺ ഉലുവ. ഇതിൽ മറ്റേ നമ്മളെ സ്പൂണാണെങ്കിൽ അത് ഇട്ട് ഞാനിതിൽ അളവിൻ്റെ അതിൻ്റെ അളവ് പാത്രങ്ങളുള്ളത് കൊണ്ട് ഇതിൽ ഒരു സ്പൂൺ ടേബിൾ സ്പൂണിനാണ്. അപ്പോൾ ഇതിന് ഒരു ടേബിൾ സ്പൂൺ ഉലുവ. അപ്പം ഇത്രയും നമ്മൾ ആദ്യം നമ്മളൊന്ന് ഇതാ കണ്ടില്ലേ, ഇത് ഇത്രയും ഇത്രയും നമ്മളൊരു അരമണിക്കൂർ കുതിർക്കാനിടും. കുതിർത്തതിന് ശേഷം നമുക്കിനി അടുത്ത് കാണിക്കാം. അപ്പം ഇതൊന്ന് നമുക്ക് വെള്ളം ഒഴിച്ച് വെക്കാം. വെള്ളം ചൂടായി നമുക്ക് നെയ്യരി ഒന്ന് വെള്ളം വാർത്ത് നമുക്കിത് അരിയിടാം. ഇനി നമുക്കിതിൽ കൂടി കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇടാം. ഇനി കുക്കറ് നമുക്ക് അടയ്ക്കാം.
ഇനി ആവി വരുമ്പോൾ നമുക്കതിൻ്റെ വെയിറ്റ് ഇടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തൊരു ഒരു നാലഞ്ച് വിസിലാകുമ്പോൾ നമുക്ക് നോക്കാം. അപ്പം നമുക്കിനി ആവി വരുന്നുണ്ട്, നമുക്ക് വെയിറ്റ് ഇടാം. ഇനി അവിടെ ഇരിക്കട്ടെ. നമുക്കൊരു നാല് വിസിലാകുമ്പോൾ ഇത് ഓഫ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ രണ്ട് മൂന്ന് വിസിലായി. ഇനി ഒരു വിസിലും കൂടെ ആകുമ്പം നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ ആവിയെല്ലാം പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമുക്ക് കഞ്ഞി റെഡിയായെന്ന് നോക്കാം. ആവിയൊക്കെ പോയി, നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ റെഡിയായിട്ടുണ്ട്, നല്ല പാകമായി. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ കഞ്ഞി. അപ്പം നല്ല മഴയുണ്ട് ഇവിടെ, തണുപ്പുണ്ട്. അപ്പോൾ രാത്രിയിൽ ഈ കഞ്ഞിയും നല്ല കണ്ണിമാങ്ങ അച്ചാറുമാണ് ഇന്ന് ഞങ്ങളുടെ ഡിന്നർ. അപ്പം ഇതൊരു നല്ലൊരു ഔഷധവും കൂടിയാണ് ഷുഗർ പേഷ്യൻസിനായാലും എല്ലാവർക്കായാലും. ഈ തണുപ്പ് കാലത്തൊരു വൃശ്ചിക മാസമൊക്കെ ആയ സമയത്ത് ഇങ്ങനെ ഒരു കഞ്ഞി, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു കഞ്ഞി കുടിക്കുന്നത് നല്ല ഒരു ആശ്വാസമാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടല്ലോ. അപ്പം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. അപ്പോൾ ശരി, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Okay, bye, good night.
നിന്ന് ചവിട്ടുനാടകം കളിക്കാതെ കാര്യം എന്താന്ന് പറ. പറ. നിങ്ങൾ ആ കാശ് കൊടുത്തത് ഞാൻ പറയട്ടെ. കുറേ നേരമായല്ലോ ഞാൻ പറയട്ടെ പറയട്ടെ, എന്താന്നൊന്ന് പറയണത്. മോനിക്കൊരു അവിഹിത ബന്ധങ്ങളുണ്ട്. ആ കുട്ടിക്ക് വേണ്ടിയാണ് ഈ പണം നിങ്ങൾ ചെലവഴിച്ചത്.
അപ്പം ഞങ്ങൾ കഞ്ഞി കുടിക്കുകയാണ്.
There is an offer, ma'am. Buy three get one free. Oh, I see. Yes. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പ്രതിരോധിക്കാൻ കേരള സർക്കാർ.